ഇങ്ങനെ ഒരു യാത്ര പോയി തിരിച്ചു വരാൻ പറ്റിയെന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. കാരണം ഇത് എളുപ്പമല്ലായിരുന്നു, ഒട്ടും ഒട്ടും എളുപ്പമല്ലായിരുന്നു. ഒരിക്കലും എനിക്ക് നന്നായിട്ട് വഴി തെറ്റി. അതായത് ഞാൻ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഈ വഴി കൂടെ പോയിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ വഴി അവിടം വരെ ഉള്ളൂ.
ആ. അയ്യോ.
എന്നിട്ട് പിന്നെ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ വേറൊരു വഴി കൂടെ പോയി വേറൊരു സ്ഥലത്ത് പോയി എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ഈ സ്ഥലത്ത് ഞാൻ കറങ്ങി തിരിച്ച് ഇവിടെ തന്നെ വരിക.
ഉം.
അന്ന് ഞാൻ ഒന്ന് ഒന്ന് വരണ്ടു.
<laughs>
ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ഞാൻ ചുമ്മാ ഓടിച്ചത്. എല്ലാം അവിടെ എല്ലാം ഉള്ളതെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് എന്തെങ്കിലും ഒരു ലോക്കൽ പാർട്ടി ആയിരിക്കും. അവരെ ബി ജെ പി ഇങ്ങ് വാങ്ങിക്കും.
അതെ.
അതങ്ങനെയാണ് എല്ലായിടത്തും. അപ്പോൾ ഈ മജുലി വെച്ചിട്ട് ഞങ്ങൾ കണ്ടു.
കണ്ടു. ഉം.
ഞാൻ പിന്നെ ഫുൾ അവരുടെ പിന്നെ ഇതിലായിരുന്നു ഞാൻ.
കൺട്രോളിലായിരുന്നു.
അവരുടെ കൺട്രോളല്ല, അവരെ അവരെന്നെ പിന്നെ നിലത്ത് നിർത്തിയിട്ടില്ല.
<laughs> എന്നുവെച്ചാ?
നല്ല അവർ അവർ ഓരോ സ്കൂളിലൊക്കെ പോയിട്ട് പിള്ളേരുടെ കൂടെ ഫുട്ബോൾ കളിക്കുക അങ്ങനെയൊക്കെയാണ്.
ഉം.
അപ്പോൾ എന്നെ കൊണ്ടുപോകും.
<laughs>
അപ്പോൾ എൻ്റെ ധാരണ എന്ന് വെച്ചാൽ ഇവർ വലിയ എന്താ പറയുക നാഷണൽ ടീമിലൊക്കെ കളിക്കുന്ന ആളുകൾ ഏഹ് പിള്ളേരുടെ കൂടെയൊക്കെ കളിക്കുമ്പോൾ ചുമ്മാ തട്ടി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കുകയുള്ളൂ.
ഉം, ഉം.
അങ്ങനെയൊന്നും അല്ല, മരണ കളിയാണ്.
ഇവര് കളിക്കുക. <laughs>
പ്രത്യേകിച്ച് വിനീത് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
വിട്ടുവീഴ്ചയൊന്നുമില്ല.
അതിൻ്റെ കൂടെ ഉള്ളവരുടെ പറയും എന്താണ് ഒരു ഗോൾ അടിക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഇത്രയുള്ള പിള്ളേരോടെ കളിക്കുന്നത്.